C I T U panchayat coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അതിരമ്പുഴയിൽ മെയ്ദിന റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. athirampuzha മൈതാനം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് ചന്തക്കവലയിൽ സമാപിച്ച മെയ്ദിന റാലിയിൽ നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തു. തുടർന്ന് ചന്തക്കവലയിൽ നടന്ന പൊതുസമ്മേളനം സി ഐ റ്റി യു ജില്ലാ വൈസ് പ്രസിഡന്റും സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ അഡ്വക്കേറ്റ് k anilkumar ഉദ്ഘാടനം ചെയ്തു.
അധ്വാനിക്കാതെ ജീവിക്കുന്ന ഇത്തിൽ കണ്ണുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു മരത്തിനകത്ത് ഇത്തിൽ കണ്ണുകളെ പോലെ പടർന്നിരുന്ന് ആ മരത്തിന്റെ ഓജസ് മുഴുവൻ ഊറ്റിയെടുക്കുന്ന ഇത്തിക്കണ്ണുകളെ പോലെയല്ല കോർപ്പറേറ്റുകൾ പ്രവർത്തിക്കുന്നത്. ആ മരം എങ്ങനെ വളരണം, എങ്ങനെ മുന്നോട്ട് പോകണം, അതിന്റെ സ്വഭാവം എന്തായിരിക്കണമെന്ന് തീരുമാനിക്കുന്നതാണ് കോർപ്പറേറ്റ് രാഷ്ട്രീയം. അതുകൊണ്ട് കോർപ്പറേറ്റുകൾ എന്ന് പറയുന്നത് വെറും ഇത്തിക്കണ്ണുകളല്ല. നിങ്ങൾക്ക് ആ മരത്തിന്റെ ശിഖരം വെട്ടിയാൽ ഇത്തിൽക്കണ്ണിയെ ഇല്ലാതെയാക്കാനാവും. പക്ഷെ കോർപ്പറേറ്റുകളെ ഇല്ലാതെയാക്കണമെങ്കിൽ, ഇത്തിക്കണ്ണികളെ ഇല്ലാതെയാക്കണമെങ്കിൽ അതിനാവശ്യമായൊരു പോരാട്ടം ആവശ്യമുണ്ട്. ആ പോരാട്ടത്തിന് കാറൽ മാർക്സ് വിളിച്ച പേരാണ് വർഗസമരം. ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന, ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന തൂണിലും തുരുമ്പിലും ദൈവമുണ്ട് എന്ന് പറയുന്ന വിശ്വാസികളുടെ ഭാഷയിൽ പറഞ്ഞാൽ സമൂഹത്തിന്റെ എല്ലാ പ്രവർത്തനത്തിലും വർഗസമരം അന്തർലീനമാണ്.
C I T U Athirampuzha panchayat coordination committee president P N Pushpan അധ്യക്ഷനായിരുന്നു. Coordination committee secretary M N Rajappan, K N Rajan തുടങ്ങിയവർ പ്രസംഗിച്ചു. സി ഐ ടി യു നേതാക്കളായ പി എൻ സാബു, ടി ടി രാജേഷ്, മാന്നാനം സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി കെ ജയപ്രകാശ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബേബിന സജാസ്, അമ്പിളി പ്രദീപ് തുടങ്ങിയവർ നേതൃത്വം നൽകി.